ദൈവത്തിന്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. കഴിഞ്ഞ ദിനങ്ങളിൽ ദൈവം നടത്തിയ എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുക. അല്പ ചിന്തയ്ക്കായിട്ട് റോമാലേഖനം 8-ാം അധ്യായം അതിന്റെ 17-ാം വാക്യം വായിക്കുന്നു. നാം ദൈവമക്കൾ എങ്കിലോ അവകാശികളും ആകുന്നു. ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാലത്രേ. നാം മക്കളെങ്കിലോ അവകാശികൾ ആകുന്നു. അപ്പം ഒരു പിതാവിന്റെ പുത്രന്, ഒരു പിതാവിന്റെ മകന് അവകാശമുണ്ട്. തന്റെ സ്വത്തിൽ തനിക്കുള്ളതിലൊക്കെയും തന്റെ മകന് അവകാശമുണ്ടെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ലോകം അങ്ങനെയാണ്, അവകാശമുണ്ട്. എന്നാൽ ഇവിടെ പറയാം, നാം മക്കളെങ്കിലോ അവകാശികളാകുന്നു. അത്യുന്നതനായ ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. ആ മക്കളായിരിക്കുമ്പോൾ ദൈവവചനം അവൻ പിതാവും നാം മക്കളുമാണ്. അപ്പം പിതാവിന്റെ അവകാശികളായി നാം ഇരിക്കുക. അപ്പം ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും അത്രേ. അപ്പം ദൈവത്തിന്റെ അവകാശിയാണ് നാം, അതോടൊപ്പം തന്നെ നാം ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ കൂട്ടവകാശിയാണ്. അപ്പം ദൈവത്തിന്റെ കൂട്ടവകാശി ക്രിസ്തുവിന്റെ കൂട്ടവകാശിയായിരിക്കുമ്പോൾ ക്രിസ്തുവിനോടുകൂടെ കഷ്ടം അനുഭവിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. കാരണം തേജസ്കരണത്തിങ്കൽ ക്രിസ്തുവിനോടുകൂടെ തേജസ്കരിക്കപ്പെടണമെങ്കിൽ നാം കഷ്ടവും സഹിക്കേണ്ടതാണ്. ഗലാത്യലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ പറയുകയാണ്, അങ്ങനെ ഇനി നീ ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു. അപ്പൊ ദാസനായ ഇല്ല, ദാസന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞുപോയി. നാം ആരായിരുന്നു? ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചപ്പോൾ നമ്മൾ എന്തായി തീർന്നിരിക്കുന്നു? ദാസത്വത്തിന്റെ ആത്മാവ് മാറിയിരിക്കുക. ഇപ്പോൾ ആരെ? പുത്രത്തിന്റെ ആത്മാവ് നമ്മൾ വ്യാപരിച്ചിരിക്കുക. നമ്മൾ ആരാണ്? പുത്രനാണ്. ദൈവത്തിന്റെ പുത്രനായിരിക്കുമ്പോൾ നമ്മുടെ പ്രത്യേകത നമ്മൾക്ക് അവകാശമുണ്ടെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഗലാത്യലേഖനം 3-ാം അധ്യായം 29-ാം വാക്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്ത പ്രകാരം അവകാശികളുമാകുന്നു. അപ്പൊ ക്രിസ്തുവിനുള്ളവർ എങ്കിലാ അബ്രഹാമിന്റെ സന്തതിയാണ്. വാഗ്ദത്ത പ്രകാരം നാം അവകാശികളാണ്. അബ്രഹാമിന്റെ സന്തതിക്ക് അവകാശമുണ്ട്. സ്തോത്രം. അബ്രഹാമിന്റെ സന്തതിക്ക് അവകാശം ദൈവം വെച്ചിരിക്കുക. അപ്പം നമ്മൾ ആരായി തീർന്നിരിക്കുന്നു? നാം അവകാശമുള്ളവരായിരിക്കുന്നു. ദൈവസന്നിധിയിൽ ക്രിസ്തുവിന്റെ കൂട്ടവകാശികൾ എന്നൊരു പേര് നമുക്കുണ്ട്. നാം ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ്. നാം ആവശ്യങ്ങൾ കൂടി നിൽക്കുന്നവരാണ്. ദൈവത്തിന് വേണ്ടി നിലനിൽക്കേണ്ടവരാണെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു.
എഫെസ്യ ലേഖനത്തിലേക്ക് കടന്നു പറയുന്നൊരു കാര്യമുണ്ട്. ജാതികൾ സുവിശേഷത്താൽ ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളും ഏകശരീരസ്ഥരും വാഗ്ദത്തത്തിൽ പങ്കാളികളും ആകണം എന്നുള്ളത് തന്നെ. അപ്പം ജാതികൾ സുവിശേഷത്താൽ രക്ഷിക്കപ്പെട്ട് വിശ്വാസത്തിലേക്ക്, ദൈവിക വചനത്തിലേക്ക് അടുക്കുമ്പോൾ ദൈവവചനം പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും ഏക ശരീരസ്ഥരാണ്. ക്രിസ്തുവിൻ്റെ ആ ശരീരത്തെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, നാം ക്രിസ്തുവിനോട് ഏകീഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരപ്പത്തിൻ്റെ അവകാശികളാണ്. സ്തോത്രം. ഒരു ഏക ശരീരസ്ഥരും വാഗ്ദത്തങ്ങളിൽ പങ്കാളികൾ ആകണം എന്നുള്ളതും തന്നെ. അപ്പോൾ നാം വാഗ്ദത്തത്തിൽ പങ്കാളികളാണ്. പ്രിയമുള്ളവർ, എന്നെ ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ആരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നാം ക്രിസ്തുവിൻ്റെ പങ്കാളികളാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് നാം അവകാശികളാണ്. നമ്മൾ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ അവകാശികളാകുമ്പോൾ നാം പങ്കാളികളാണ്. എന്തിന്? ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കാളികളായിരിക്കണം. ഈ ദിനങ്ങളിൽ എന്നെ ശ്രവിക്കുന്ന ദൈവത്തിലെ നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളും പ്രയാസങ്ങളും സുവിശേഷ നിമിത്തമായി ചില പ്രതികൂലങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നീ തകർന്നു പോകേണ്ട, നീ വിഷമിച്ചു പോകേണ്ട. ഒരു കാര്യം ഓർത്തുകൊള്ളുക, നീ ദൈവത്തിൻ്റെ പുത്രനാണ്, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനാണ്, ക്രിസ്തുയേശുവിൻ്റെ കൂട്ടവകാശിയാണ്. അതുകൊണ്ട് ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിച്ച് കർത്താവിനെ നിലനിൽക്കുന്നവരായി കർത്താവിന് വേണ്ടി അന്ത്യം വരെയും നിലനിൽക്കുവാൻ ശ്രമിക്കാം. അതുകൊണ്ട് അതിനായി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. കർത്താവെ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളിൽ, പല സ്ഥലങ്ങളിൽ, പല മേഖലകളിൽ രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കരം വെച്ചവരെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ഒരു പൂർണ്ണ വിടുതൽ കർത്താവ് അയക്കണമേ. അത്ഭുതങ്ങൾ ചെയ്യണമേ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഞാൻ നിന്നെ വചനമായി സൗഖ്യമാക്കും. എൻ്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു വചനപ്രകാരം കർത്താവ് സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം നടന്നതിനായി സ്തോത്രം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.